എൻ്റെ സെമിനാരി ജീവിതത്തോടൊപ്പം സഭയുടെ ആവശ്യപ്രകാരം ഞാൻ പഠിച്ചിരിക്കുന്നത് ഹിന്ദി സാഹിത്യമാണ്. ഹിന്ദി സാഹിത്യത്തിൽ ഡോക്ടറേറ്റുള്ള അച്ഛനാണ് ഞാനെന്നുള്ളത് വിനയത്തോടു കൂടെ ഞാൻ പറയുന്നു. ഞങ്ങളുടെ CMI സഭയിലെ ഹിന്ദി സാഹിത്യത്തിൽ ഡോക്ടറേറ്റുള്ള രണ്ടാമത്തെ വൈദികനാണ് ഞാൻ. ഞാൻ ഹിന്ദി അധ്യാപകനായിരുന്നു. ഹിന്ദി സാഹിത്യം പഠിച്ചതുകൊണ്ട് എനിക്ക് കിട്ടിയ വലിയൊരു ഗുണം ഭാരതീയ സംസ്കാരത്തെക്കുറിച്ച്, ഹൈന്ദവ ആധ്യാത്മികതയെക്കുറിച്ച് അടുത്ത് പരിചയപ്പെടുവാനായിട്ട് എനിക്ക് അവസരം ലഭിച്ചു. നമ്മുടെ കൂടെ ജീവിക്കുന്ന മറ്റ് മതത്തിലെ സഹോദരന്മാർ, അത് ഏത് മതത്തിൽപ്പെട്ടവരായാലും അവരോട്, അവരുടെ മതാചാരങ്ങളോട് ആദരവോടെ പെരുമാറുക, ബഹുമാനത്തോടെ പെരുമാറുക, അത് നമ്മെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട സംഗതിയാണ്. അവരെ മാറ്റി നിർത്തിയിട്ടോ അവരുടെ മതാചാരങ്ങളെ പുച്ഛിച്ചിട്ടോ ചെറുതാക്കി പറഞ്ഞിട്ടോ ഒന്നും നമ്മൾ നേടാൻ പോകുന്നില്ല. രണ്ടാം വത്തിക്കാൻ സൂനഹദോസിൻ്റെ പ്രമാണരേഖകളിൽ ലോക മതങ്ങളെപ്പറ്റിയുള്ള പരാമർശത്തിൽ ഹൈന്ദവ മതത്തെക്കുറിച്ച്, ഇസ്ലാം മതത്തെക്കുറിച്ച്, ബുദ്ധമതത്തെക്കുറിച്ച്, അങ്ങനെയുള്ള പ്രധാനപ്പെട്ട ആത്മീയ സമ്പത്തുള്ള എല്ലാ മതങ്ങളെക്കുറിച്ചും ഇസ്ലാം മതത്തെക്കുറിച്ചും തീർച്ചയായിട്ടും വളരെ ബഹുമാനത്തോടു കൂടിയുള്ള പരാമർശങ്ങളുണ്ട്. അപ്പം ഈ പരാമർശങ്ങളുടെ വെളിച്ചത്തിലായിരിക്കണം നമ്മുടെ സമ്പർക്കങ്ങളും ബന്ധങ്ങളും മറ്റുള്ള മതങ്ങളുമായിട്ട്. ഹിന്ദി സാഹിത്യത്തിൽ ഞാൻ പ്രധാനമായിട്ട് പഠിച്ചിട്ടുള്ളത് രാമായണത്തെക്കുറിച്ചും മഹാഭാരതത്തെക്കുറിച്ചുമാണ്. ഒപ്പം തന്നെ ഭക്തകവികളായ കബീർദാസ്, സൂർദാസ്, തുളസീദാസ്, മീരാഭായി തുടങ്ങിയവരെക്കുറിച്ചാണ്. ഒരുപക്ഷെ സൂർദാസിൻ്റെ കവിതകൾ ശ്രീകൃഷ്ണനെക്കുറിച്ചായിരിക്കാം. ഒരുപക്ഷെ തുളസീദാസിൻ്റെ കവിതകൾ ശ്രീരാമനെക്കുറിച്ചായിരിക്കാം. മീരാബായിയുടെ കവിതകൾ ശ്രീകൃഷ്ണനെക്കുറിച്ചായിരിക്കാം. കബീർദാസിൻ്റെ കവിതകൾ നിർഗുണ ബ്രഹ്മനെക്കുറിച്ചായിരിക്കാം. പക്ഷേ നമുക്ക് അതൊക്കെ യേശുവിനെ കൂടുതൽ മനസ്സിലാക്കുവാനായിട്ടും മറ്റുള്ള മതങ്ങളുമായിട്ട്, പ്രത്യേകിച്ച് ഹിന്ദു മതം, ഭാരതത്തിലെ ഭൂരിപക്ഷം സഹോദരന്മാർ ഉൾപ്പെടുന്ന ഹിന്ദു മതം, ആ മതത്തെ ആദരവോടുകൂടെ കാണുവാനും അവരെ ആദരവോടുകൂടെ സമീപിക്കുവാനും എനിക്ക് വലിയ ഉൾക്കാഴ്ചകൾ ലഭിച്ചു എന്നുള്ളതാണ് ഹിന്ദി സാഹിത്യം പഠിച്ചതുകൊണ്ട് എനിക്ക് ലഭിച്ച ഏറ്റവും വലിയ നല്ല കാര്യം. പഠിപ്പിക്കുമ്പോൾ പലപ്പോഴും ശ്രീരാമനെക്കുറിച്ചും ശ്രീകൃഷ്ണനെക്കുറിച്ചുമൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കുന്നത് കേട്ടിട്ട് ഹൈന്ദവ വിദ്യാർത്ഥികളും അവരുടെ മാതാപിതാക്കന്മാരും വന്ന് എന്നെ അഭിനന്ദിക്കാറുണ്ട്. ഫാദറെ, ഞങ്ങൾക്ക് പോലും അറിയാത്തതാണല്ലോ ഫാദർ പറഞ്ഞു തരുന്നതെന്ന്. ഞാൻ പറഞ്ഞു കൊടുക്കുന്നത് അവരിലുള്ള നന്മകൾ എന്തൊക്കെയാണ്, അത് നമ്മുടെ ജീവിതത്തിൽ പകർത്തിക്കൊണ്ട് നമ്മൾ സ്നേഹത്തിൽ, കൂട്ടായ്മയിൽ, സ്വരുമയിൽ ജീവിക്കണമെന്നുള്ളതാണ്. ശ്രീകൃഷ്ണൻ പാഞ്ചാലിയെ കൗരവസഭയിൽ വസ്ത്രാക്ഷേപം ചെയ്ത സമയത്ത് ശ്രീകൃഷ്ണനാണ് പാഞ്ചാലിയെ സംരക്ഷിച്ചത് വസ്ത്രം കൊടുത്തുകൊണ്ട്. ഞാൻ പറയാറുണ്ട് ക്ലാസ്സിൽ, മറ്റുള്ളവരെ ആദരിക്കുക, പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിലെ സ്ത്രീകളെ, പെൺകുട്ടികളുമായിട്ടുള്ള സ്നേഹബന്ധങ്ങളിൽ എന്തുമാത്രം പവിത്രത പുലർത്തണം, എന്തുമാത്രം ആദരവ് പുലർത്തണം എന്നൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്. തുളസീദാസ് രാമചരിത് മാനസ് എന്ന് പറയുന്ന പുസ്തകം രാമായണത്തെ ബന്ധപ്പെടുത്തിക്കൊണ്ട് എഴുതിയത് തുളസീദാസ് എന്ന് പറയുന്ന മഹാകവിയുടെ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന രാജാക്കന്മാരും പ്രഭുക്കന്മാരും സാധാരണ ജനങ്ങൾക്ക് നന്മകൾ ചെയ്തു കൊടുക്കാതെ സുഖലോലുപതയിൽ ജീവിച്ച ഒരു കാലഘട്ടത്തിൽ ശ്രീരാമനെ മര്യാദാ പുരുഷോത്തമൻ എന്നുള്ള ഒരു ശീർഷകം കൊടുത്തുകൊണ്ട് ശ്രീരാമനെ ഭാരതത്തിൽ അവതരിപ്പിക്കുകയായിരുന്നു. ഇപ്പം ഞാൻ ക്ലാസ്സുകളിൽ പറയാറുണ്ട്, അപൂർവമായിട്ടൊക്കെ എന്നെ ഹൈന്ദവ സഹോദരങ്ങൾ അവരുടേതായ ചില മതപ്രഭാഷണങ്ങളുള്ളിൽ എന്നെയും വിളിക്കാറുണ്ട്. അപ്പം ഞാൻ പറയും, ഈ ശ്രീരാമൻ എന്ന് പറയുന്ന നിങ്ങൾ ആദരിക്കുന്ന ഈ മഹാവ്യക്തിയുടെ, മഹാപ്രതിഭയുടെ വ്യക്തിത്വത്തിൻ്റെ ഈ മര്യാദ പുരുഷോത്തമൻ എന്ന് പറയുന്ന ആ സ്വഭാവം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ സ്വായത്തമാക്കണം എന്ന് പറയാറുണ്ട്. കബീർദാസ്, ഞാൻ സ്ഥിരമായിട്ട് എൻ്റെ പ്രസംഗങ്ങളിൽ ഉൾപ്പെടുത്തുന്ന ദോഹകളുണ്ട്. മതത്തിൻ്റെ വേലിക്കെട്ടുകൾക്കപ്പുറത്ത് നിന്നുകൊണ്ട് സൗഹാർദ്ദത്തിൽ ജീവിക്കണം എന്നുള്ളതായിരുന്നു കബീർദാസിൻ്റെ ഏറ്റവും വലിയ സന്ദേശം കവിതകളിലൂടെ അദ്ദേഹം കൊടുത്തത്. അദ്ദേഹം പഠിപ്പിക്കുന്നു, മാലാ ജപ്തേ ജപ്തേ ജുഗ് ബീത്ത് ഗയ മൻകാ മൻകാ നൈ ഫേര. നീ ജപമാല മണി ഉരുട്ടി ഉരുട്ടി, രുദ്രാക്ഷമാലയിലെ ഓരോ മണികൾ ഉരുട്ടി ഉരുട്ടി പ്രാർത്ഥിക്കുന്നു, എത്രയോ കൊല്ലങ്ങളായി പ്രാർത്ഥിക്കുന്നു. ജുഗ് ബീത്ത് ഗയ, നിന്റെ വയസ്സ് കഴിയാറായി, ആയുസ് കഴിയാറായി, പക്ഷെ നിന്റെ മനസ്സാകുന്ന ഈ പ്രാർത്ഥനാമണിയെ, രുദ്രാക്ഷമണിയെ, ജപമാല മണിയെ ദൈവത്തിലേക്ക് നീ ഉരുട്ടിയിടാത്തത് എന്താണ് ഭക്ത എന്നാണ് കബീർദാസ് ചോദിക്കുന്നത്.
നമ്മുടെ ഭാരതത്തിൽ ഇന്ന് മതത്തിന്റെ പേരിലാണ് പ്രശ്നം, ദൈവത്തിന്റെ പേരിലാണ് പ്രശ്നം, ഭക്തിയുടെ പേരിലാണ് പ്രശ്നം. എന്താണ് യഥാർത്ഥ ഭക്തി? അത് മറ്റുള്ളവരുമായിട്ട് സ്നേഹത്തിലും ഐക്യത്തിലും സൗഹാർദ്ദത്തിലും ജീവിക്കുന്നതാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ മനസ്സുകളെ ദൈവത്തിലേക്ക് രൂപാന്തരപ്പെടുത്തിയെടുക്കുക, അതല്ലേ ഏറ്റവും പ്രധാനപ്പെട്ട ഭക്തി. ഈശോ ചോദിക്കുന്നു, കർത്താവേ കർത്താവേ എന്ന് വിളിക്കുന്നവരല്ല, മറിച്ച് സ്വർഗപിതാവിന്റെ ഇഷ്ടം നിർവഹിച്ചുകൊണ്ട് ജീവിക്കുന്നവരാണ് എൻ്റെ പ്രിയപ്പെട്ടവർ എന്ന് പറയുന്നു. നാം നമ്മുടെ ഭക്തിയുമായി ജീവിക്കുക, അതാണ് നമ്മിൽ നിന്ന് ഈ കാലഘട്ടത്തിൽ ഭാരതത്തിന് ഏറ്റവും അത്യാവശ്യമായ മാതൃകാപരമായ കത്തോലിക്ക വിശ്വാസ ജീവിതം എന്ന് ഞാൻ വിശ്വസിക്കുന്നു.